ഇവിടുത്തെ വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ.
ബസ്സിൽ ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ തർക്കവും പ്രതിഷേധവും.
ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഞങ്ങൾ വനിതകൾക്ക് ഈ സിനിമ കാണാൻ ഇതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ.
പാടില്ല, ചെയ്യാൻ പാടില്ല, നിയമവിരുദ്ധമാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയില്ല. കാരണം കോടതി വിധി മാനിക്കുക. അപ്പോൾ എന്നെ പറ്റിയാണ്.
എന്റെ മോന് സീറ്റിലിരുന്ന് കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മേ, ദേ ആ വഷളന്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ
ഈ വഷളന്റെ സിനിമ വേണ്ട, KSRTC ബസ്സിൽ വെച്ച പറക്കും തളിക സിനിമ നിർത്തിച്ച് യുവതി. തിരുവനന്തപുരം തൊട്ടിൽപ്പാലം KSRTC superfast ബസ്സിൽ ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. ബസ്സിൽ കുടുംബസമേതം സഞ്ചരിച്ച പത്തനംതിട്ട സ്വദേശിനിയാണ് പ്രതിഷേധമുയർത്തിയത്. എന്നാൽ ഗതാഗത മന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്.
എടുത്തു നോക്കിയാൽ പലരും പല വിധത്തിലാണ് പ്രതികരിക്കുന്നത്. പണ്ടും ഞാൻ പറയുന്നത്, പണ്ടൊരു തമാശയുണ്ട്, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം എന്ന് പറയും.
കോടതി വിധിയെ മാനിക്കണം, ദിലീപ് കുറ്റക്കാരനല്ല, അത് വിശ്വസിച്ചേ മതിയാവൂ. നിരവധി പേരാണ് ഈ സംഭവത്തിനോട് പ്രതികരിച്ചു വന്നത്. KSRTC ആരുടെയും വകയല്ല, ഇഷ്ടമുള്ള സിനിമ പ്രദർശിപ്പിക്കട്ടെ, വൈറലാകാൻ വേണ്ടി ചെയ്തതാണെന്ന് പലരും പറയുന്നുണ്ട്. രശ്മി ആർ ശേഖർ എന്ന യുവതിയാണ് സിനിമയ്ക്കെതിരെ ബസ്സിൽ ആദ്യം പ്രതിഷേധമുയർത്തിയത്. ദിലീപ് നായകനായ പറക്കും തളിക എന്ന സിനിമ പ്രദർശിപ്പിച്ചു. ഇതോടെ ഈ വഷളന്റെ സിനിമയാണല്ലോ രശ്മിയുടെ മകൻ അഭിപ്രായപ്പെട്ടു. ഇതോടെ രശ്മി കണ്ടക്ടറോട് പറഞ്ഞ് സിനിമ ഒഴിവാക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സിനിമ വെക്കാനോ ആവശ്യപ്പെട്ടു. എന്നാൽ കണ്ടക്ടർ ആദ്യഘട്ടത്തിൽ ആവശ്യം നിരാകരിച്ചു. അടുത്ത സ്റ്റോപ്പായ വട്ടപ്പാറയിലേക്ക് ടിക്കറ്റ് നൽകി അവിടെ ഇറങ്ങാൻ യുവതിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ബസ്സിലുള്ള യാത്രക്കാരിൽ ഭൂരിഭാഗം പേരും ദിലീപിന്റെ ചിത്രം വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചതോടെ കണ്ടക്ടർക്ക് പ്രദർശനം ഒഴിവാക്കേണ്ടി വന്നു. ഈ സംഭവത്തിനോട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.